ബാർകോഴ ആരോപണത്തിന്മേലുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ചിലെ പ്രത്യേക സംഘത്തിന് കൈമാറി. തിരുവനന്തപുരം യൂണിറ്റ് SP Madhusoodanan ഇതിന് മേൽനോട്ടം വഹിക്കും. ഇതിനിടെ എക്സൈസ് മന്ത്രി MB Rajesh കുടുംബസമേതം 5 ദിവസത്തെ യൂറോപ്യൻ പര്യടനത്തിന് യാത്ര തിരിച്ചു. വിവരങ്ങളുമായി MK Vinod ചേരുന്നുണ്ട്. വിനോദ്, എന്തായാലും ക്രൈംബ്രാഞ്ചിന് പ്രാഥമിക അന്വേഷണം ഈ വിഷയത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണത്തിനും ഒപ്പം തന്നെ ഈ ന്യായീകരണ ക്യാപ്സൂളുകൾ ഒക്കെ ഇറങ്ങുന്നതിനുമിടയിൽ എക്സൈസ് മന്ത്രി കുടുംബസമേതം വിദേശ പര്യടനത്തിന് യാത്ര തിരിച്ചു എന്നുള്ള വിവരവും എങ്ങനെ നോക്കിക്കാണാം?
ലക്ഷ്മി, തീർച്ചയായും നമുക്കറിയാം ഈ ബാർകോഴ വിവാദം വീണ്ടും ഉയർന്നിരിക്കുകയാണ്. UDFന്റെ ഭരണകാലത്ത് അവരെ പിടിച്ചുലച്ച വലിയ ആരോപണമായിരുന്നു ബാർകോഴ ആരോപണം. ആ പ്രക്ഷോഭം നയിച്ചത് LDF ആണ്. ഇന്ന് ആ സർക്കാരാണ് അധികാരത്തിൽ ഇരിക്കുന്നത്. ആ സർക്കാർ അധികാരത്തിൽ ഇരിക്കുമ്പോഴാണ് വീണ്ടും ബാർകോഴ വിഷയവുമായി ബന്ധപ്പെട്ട ശബ്ദ സന്ദേശങ്ങളൊക്കെ പുറത്തു വരുന്നത്. പക്ഷേ ഇതെല്ലാം നിഷേധിക്കുകയാണ്. ആ ശബ്ദ സന്ദേശം പുറത്തുവിട്ട അനിമോൻ വരെ, ഏറ്റവും അവസാനം അനിമോൻ വരെ ആ ശബ്ദ സന്ദേശം ഇപ്പോൾ നിഷേധിക്കുന്നു. താൻ അങ്ങനെയൊന്നുമല്ല സന്ദേശം കൊടുത്തത്, തന്നെ സംഘടനയ്ക്കുള്ളിൽ തനിക്ക് എതിരായി പ്രവർത്തിക്കുന്നവരാണ് ഇത്തരം പ്രചാരണങ്ങൾ ഒക്കെ നയിക്കുന്നത്. ഇത് സംഘടന കെട്ടിടം പണിയാനും അല്ലെങ്കിൽ അവിടെ സ്വന്തമായി ഭൂമി വാങ്ങാനുമൊക്കെ ഉള്ള പണപ്പിരിവാണ് നടത്തിയത്. പക്ഷേ തൻ്റെ ശബ്ദ സന്ദേശം തെറ്റായ നിലയിൽ അത് പ്രചരിപ്പിച്ചത് തൻ്റെ എതിരാളികളാണ് എന്ന് പറഞ്ഞ് അനിമോനും ഇപ്പോൾ ഘടകം മറിഞ്ഞിരിക്കുകയാണ്. നേരത്തെ ഇതിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള സുനിൽകുമാർ അദ്ദേഹം പറഞ്ഞത് ഈ പണപ്പിരിവ് നടത്തുന്നത് കെട്ടിടം പണിക്ക് വേണ്ടിയിട്ടാണ്, ആർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടല്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹവും തടിയൂരി. അതിനെ സംബന്ധിച്ച എക്സൈസ് മന്ത്രി MB Rajesh പറഞ്ഞത് അത്തരത്തിൽ സർക്കാർ മദ്യനയം മാറ്റാനേ ആലോചിക്കുന്നില്ല, അതുകൊണ്ട് അത്തരം വാർത്തകളെല്ലാം വ്യാജമാണ്, തെറ്റായ വാർത്തകളാണ് എന്നാണ് MB Rajesh പറഞ്ഞത്. പക്ഷേ ഇത്തരം വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷം, BJP അടക്കമുള്ള പ്രതിപക്ഷം എക്സൈസ് മന്ത്രി രാജിവെക്കണം എന്നുള്ള ആവശ്യവുമായി സമരവുമായി രംഗത്തിറങ്ങിക്കഴിഞ്ഞു. അപ്പോഴാണ് MB Rajesh കുടുംബസമേതം ഉല്ലാസയാത്രയ്ക്ക്, യൂറോപ്യൻ യാത്രയ്ക്ക് പുറപ്പെട്ടിരിക്കുന്നത്. 5 ദിവസത്തെ യാത്രയ്ക്കാണ് പോയിട്ടുള്ളത്. നമുക്കറിയാം, മുഖ്യമന്ത്രിയും കുടുംബവും യാത്ര കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. CPM സംസ്ഥാന സെക്രട്ടറിയും വിദേശ യാത്രയ്ക്ക് പോയിരിക്കുന്നു. അങ്ങനെ എല്ലാവരും ഭരണ തലത്തിലുള്ള എല്ലാവരും ഇവിടെ വിവിധ പ്രശ്നങ്ങളിൽ ജനങ്ങൾ ഉഴലുമ്പോൾ, വിവിധ വിവാദങ്ങൾ ഉയരുമ്പോൾ അവരെല്ലാം ഉല്ലാസയാത്രയ്ക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇത്തരം മന്ത്രിമാരും നേതാക്കളുമെല്ലാം ഉല്ലാസയാത്ര നടത്തുന്നത്.
വിനോദ്, ഈ ബാറുടമകളുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് വാദം ഈ അനുമോൻ ആവർത്തിക്കുന്നു.
എന്തായാലും ബാർകോഴ,
അത് തന്നെയല്ലേ വിനോദ് ഇപ്പോൾ പറഞ്ഞത്? ഏറ്റവും പുതുതായി നമുക്ക് ഈ വിഷയത്തിൽ ലഭിക്കുന്ന വിവരങ്ങൾ അങ്ങനെയല്ലേ?
അതെ, തീർച്ചയായും അനുമോൻ പറഞ്ഞത് തെറ്റാണ്. അതുകൊണ്ട് അത്തരം സന്ദേശങ്ങൾ ഇറക്കിയ അനിമോനെ സസ്പെൻഡ് ചെയ്യുന്നു എന്നൊക്കെയാണ് സംസ്ഥാന പ്രസിഡന്റ് സുനിൽകുമാർ പറഞ്ഞത്. പക്ഷേ സുനിൽകുമാറും ഇന്നലെ ക്ഷമിക്കണം, ഇന്നിപ്പോൾ അനിമോനും സുനിൽകുമാർ പറഞ്ഞതുപോലെ തന്നെ പണപ്പിരിവ് കെട്ടിട നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ള വ്യാഖ്യാനമാണ് ഇന്ന് നൽകിയിട്ടുള്ളത്. എന്തായാലും എം ബി രാജേഷ് ഇക്കാര്യത്തിൽ മന്ത്രി എം ബി രാജേഷ് DGPക്ക് കത്ത് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിന്മേലുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു കഴിഞ്ഞു. മധുസൂദനാണ് അതിൻ്റെ അന്വേഷണ ചുമതല. അദ്ദേഹം ക്രൈംബ്രാഞ്ച് SP ആണ്. എന്തായാലും ഇക്കാര്യത്തിൽ കേസെടുക്കുന്നില്ല, പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തുക മാത്രമാണ് ചെയ്യുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നിന്ന് തടി ഊരാനാണ് എക്സൈസ് മന്ത്രിയും സർക്കാരും സമാനമായ നിലയിൽ ബാർ ഹോട്ടൽ ഉടമകളുടെ സംഘടനയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്മി.
ശരി, വിനോദാണ് വിവരങ്ങൾ നൽകിയത്.